ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വർഷ കട്ട കലപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ രണ്ടായിരത്തി അഞ്ഞൂറും കയ്യെ പിടിച്ചോണ്ട് ആലോചിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഏ സച്ചേട്ടനെ കുറിച്ച്? ഏട്ടന്റെ മനസ്സിലൊന്നുമില്ല, ഏട്ടൻ നല്ലവനാന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഹും, നിന്റെ ഏട്ടനെ പൂർണ്ണമായിട്ടും എനിക്കിപ്പോ മനസ്സിലായി. നിനക്ക് നിന്റെ ഏട്ടനെ അറിയാൻ പാടില്ല. ഞാൻ രേവതി ചേച്ചിക്ക് രണ്ടായിരം രൂപ കൊടുത്തില്ലേ, അത് ശ്രീകാന്തിന്റെ ഏട്ടന് ഇഷ്ടപ്പെടില്ല. രണ്ടായിരത്തി അഞ്ഞൂറായിട്ട് എനിക്ക് അയാൾ തിരിച്ചു തന്നു. അതാ സംഭവിച്ചത്. ശരിക്കും അദ്ദേഹം പ്രതികാരം ചെയ്തതാ. അപ്പൊ ഏട്ടൻ അങ്ങനെയൊന്നും മനസ്സിൽ കണ്ടു കാണില്ല. ഏട്ടൻ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്തതാ. നീ എന്തിനാ അതിന് മറ്റൊരർത്ഥം കാണുന്നത്? ഞാൻ പറഞ്ഞതാണ് സത്യം. അദ്ദേഹത്തിന്റെ ഈഗോയാണ് ഈ കവറിലിട്ട് എനിക്ക് തന്നത്. ഇത്ര നാളും അയാൾ അയാളുടെ ഇഷ്ടത്തിന് രേവതി ചേച്ചിയെ കൺട്രോൾ ചെയ്തു. ഞാൻ അത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതാണ് എന്നോടുള്ള ഈഗോയുടെ പ്രധാന കാരണം. ഈഗോ ക്യാഷ് കൊടുത്തപ്പോ കൂടി. രേവതി ചേച്ചിയുടെ ചെലവിനാണ് ഞാൻ ക്യാഷ് കൊടുത്തത്. അവരുടെ കയ്യിൽ കാശ് വന്ന അവർക്ക് അയാളെ ആശ്രയിക്കേണ്ടി വരില്ല. ഇങ്ങനെ ക്യാഷ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന രേവതി ചേച്ചിയില് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റ രേവതി ചേച്ചി ഒരിക്കലും അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ ഒരു പേടിയാണ് ആ നിങ്ങളുടെ ഏട്ടന്. അപ്പൊ എന്തൊക്കെയാ വർഷം ഇങ്ങനെ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഏട്ടത്തിക്ക് പൂക്കട ഇട്ട് കൊടുക്കുവോ ഏട്ടൻ? എപ്പോഴും അമ്മയെ എപ്പോഴും അമ്മ രേവതി ഏട്ടത്തെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. വേലക്കാരി എന്ന രീതിയിലാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്. അതിനൊക്കെ ഒരു മാറ്റം. ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയാല് ഒരു മാറ്റം വരും. അതുകൊണ്ടാ ഇങ്ങനൊരു കടയിട്ട് കൊടുത്തത്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതേ ശ്രീകാന്തേ, നീ നല്ല മനസ്സുള്ളവനായതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ എല്ലാത്തിനെ കുറിച്ചും നല്ലത് മാത്രം ചിന്തിക്കുന്നത്. ഇതൊന്നും അല്ല പ്രശ്നം. ഇത് അയാൾ ചിന്തിച്ചത് ഞാൻ രേവതി ചേച്ചിക്ക് സ്ഥിരമായിട്ട് കാശ് കൊടുത്താ അയാൾ പറയുന്നത് രേവതി ചേച്ചി അനുസരിച്ചില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കടയിട്ട് കൊടുത്ത് സീൻ ഉണ്ടാക്കിയത്. ചേച്ചിയെ ഒരു അടിമയെ പോലെ വെച്ചിരിക്കുക. പൂക്കടയില് ജോലി ചെയ്യും രേവതി ചേച്ചി, പൂക്കടയിൽ ജോലി ചെയ്യും. കിട്ടുന്ന വരുമാനം ശ്രീകാന്തിന്റെ ഏട്ടനെടുക്കും. എന്നിട്ട് മൂക്കറ്റം കുടിക്കും. ഇപ്പൊ ചേച്ചി വീട്ടിലും ജോലി ചെയ്യണം, പൂക്കടയിലും ജോലി ചെയ്യണം. പാവം ശ്രീകാന്ത് കണ്ടോ, അയാൾ കാർ ഓടിക്കുന്നതൊക്കെ നിർത്തും. എന്നിട്ട് ആ ക്യാഷ് എടുത്ത് സച്ചി നിങ്ങളുടെ സച്ചി ഏട്ടൻ രേവതി ചേച്ചി ചെയ്യുന്ന ക്യാഷ് എടുത്തിട്ട് അയാൾ കറങ്ങി നടക്കും, നോക്കിക്കോ. അപ്പോഴേക്ക് നമ്മുടെ ആ ശ്രീകാന്ത് പറഞ്ഞു, അതെ നീ നിർത്തിക്കോ, വെറുതെ സച്ചിയേട്ടനെ കുറ്റം പറയാൻ നിൽക്കണ്ട. സച്ചിയേട്ടൻ നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് രേവതി ചേച്ചിക്ക് കടയിട്ട് കൊടുത്തത്. അതിനു കാരണക്കാരി നീയും. അതെ, എന്നോടുള്ള ഈഗോ തന്നെയാ അതിന് കാരണം. അല്ല, നീ ഏട്ടത്തിക്ക് കാശ് കൊടുത്തത് എനിക്ക് പിടിച്ചിട്ടില്ല, പിന്നെ ഏട്ടന് പിടിക്കോ? ആ ദേഷ്യത്തിൽ തന്നെയാ സച്ചിയേട്ടൻ കടയിട്ട് കൊടുത്തത്. നീ കാരണം എന്റെ ഏട്ടത്തിയുടെ ജീവിതത്തിൽ നല്ലത് തന്നെയാ നടന്നത്. അപ്പൊ നിനക്കെന്താ മനസ്സിലാകാത്തത്? എന്നെ ഇൻസൾട്ട് ചെയ്യാനാ അയാൾ കാശ് തന്നത്. നിനക്കതെന്താ മനസ്സിലാവാത്തത്? നീ എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഏ ചേട്ടൻ നിന്നെ ഇൻസൾട്ട് ചെയ്യാൻ തന്ന കാശൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് അങ്ങ് പൊട്ടിത്തെറിക്കും കേട്ടോ, ദേഷ്യപ്പെടുക. ഈ ഒച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ട് ചന്ദ്രമതി ഓടി പെടച്ച് വരിക കേട്ടോ.
എന്താ ശ്രീകാന്ത്, നീ എന്തിനാ വർഷയോട് ദേഷ്യപ്പെടുന്നത്? അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതെ സച്ചേട്ടന്റെ ഈഗോ കാരണമാണ് എനിക്ക് ക്യാഷ് തന്നത് എന്ന് പറഞ്ഞതിനാണ് ഈ ശ്രീകാന്ത് എന്നോട് ദേഷ്യപ്പെടുന്നത്. ഞാൻ രേവതി ചേച്ചിക്ക് നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ക്യാഷ് കൊടുത്തത്. എനിക്ക് ഈ ക്യാഷ് തിരികെ തന്നതിലൂടെ അദ്ദേഹം എന്റെ മുഖത്തടിക്കുകയല്ലേ ചെയ്തത്. ഓ, അവന്റെ കാര്യം വിട്, എനിക്കെല്ലാം മനസ്സിലായി മോളെ. ആ എന്നെ ഇൻസൾട്ട് ചെയ്തമ്മേ. ആ എനിക്കതറിയാം. ആ രേവതി വന്നതോടുകൂടി അവന്റെ സ്വഭാവം ഇത്രയധികം വഷളായത്. അവള് സ്ക്രൂ കയറ്റി കൊടുക്കുന്നതാ. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് തന്നെ പൂക്കട വെച്ചിരിക്കുക. ആളുകൾ എന്ത് വിചാരിക്കും? കരുതി കൂട്ടി അപമാനിക്കുകയല്ലേ നമ്മളെ. ഏ ശ്രീകാന്തിന് ഇതൊന്നും മനസ്സിലാവത്തില്ല. ഈ വീട്ടിലെ വലിയ രണ്ട് വീട്ടിലെ മരുമക്കളുണ്ട്, നമ്മുടെ മാനം പോകും. മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ അച്ഛൻ വരും, ഇവളുടെ അമ്മ വരും. അവരൊക്കെ എന്ത് വിചാരിക്കും? നമ്മൾ പൂക്കാരാന്ന് വിചാരിക്കില്ലേ? ഇതിനെന്തായാലും പെട്ടെന്ന് തന്നെ ഞാനൊരു പരിഹാരം കാണും, നോക്കിക്കോ മോളെ, നീ വിഷമിക്കാതിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങ് പോവാ. അപ്പോഴേക്ക് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു, ആരെന്ത് പറഞ്ഞാലും ഇക്കാര്യത്തിൽ ഞാൻ സച്ചേട്ടനെ കുറ്റപ്പെടുത്തില്ല. സച്ചേട്ടൻ ചെയ്തത് തന്നെയാ ശരി. എന്തായാലും നമ്മുടെ വർഷ ഒരിക്കലും അത് അംഗീകരിക്കില്ല കേട്ടോ. പൈസയിലേക്ക് നോക്കി വർഷ ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കാണ്. പക്ഷെ രേവതി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അവളുടെ പൂക്കട സച്ചി ഇട്ട് കൊടുത്ത സർപ്രൈസ് ആയിട്ട് ഇട്ട് കൊടുത്ത പൂക്കട അതിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്താ ചേച്ചി ഇങ്ങനെ ഇതിൽ തന്നെ നോക്കി നിൽക്കുന്നത്? അല്ല, കുറച്ച് മുമ്പ് വരെ ഞാൻ ആരുമല്ലായിരുന്നു, ഇപ്പൊ സ്വന്തം കടയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി ചെയ്യല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമാ. നീ എന്ത് ചെയ്യുന്നു എന്ന് രേവതി എന്ന് ആരെങ്കിലും ചോദിച്ചാ സ്വന്തമായിട്ടൊരു പൂക്കടയുണ്ടെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാലോ എന്ന് ദേവുവിനോടും അമ്മയോടും ശരത്തിനോടും ഒക്കെ പറയാണ്. എന്തായാലും വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ സച്ചി പറഞ്ഞിരുന്നു. നീ ജോലി ചെയ്തതിന് പ്രതിഫലമായിട്ട് വർഷം നിനക്ക് കാശ് തന്നിരുന്നു അല്ലേ? ആ പെണ്ണെന്താ ഇങ്ങനെ, അവള് നല്ലവളാണെന്നാ ഞാൻ കരുതിയത് എന്ന് ദേവ് പറഞ്ഞപ്പോ രേവതി പറഞ്ഞു, അവള് നല്ല കുട്ടി തന്നെയാ, മനസ്സിലുള്ളത് അതേപടി പറയുകയൊക്കെ ചെയ്യും, മുന്നും പിന്നും നോക്കില്ല, ഒന്നും ചിന്തിക്കുകയില്ല. അതാ വർഷ കാശ് തന്ന കാര്യം പറഞ്ഞപ്പോ സച്ചേട്ടൻ വർഷ വഴക്ക് പറയുമെന്ന് ഞാൻ പേടിച്ചിരുന്നു, പക്ഷെ ഒന്നും പറഞ്ഞില്ല, എനിക്ക് പൂക്കട ഇട്ട് തരികയല്ലേ ചെയ്തത്. അപ്പോഴേക്ക് രേവതിയുടെ അമ്മ പറഞ്ഞു, സച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്, നിന്റെ ജീവിതത്തെ ഓർത്തൊരു പേടിയുണ്ടായിരുന്നു, എന്തായാലും സച്ചി നിന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷത്തിലാണ് രേവതിയും രേവതിയും രേവതിയുടെ വീട്ടുകാരും. അപ്പൊ ദേ സച്ചി എത്തിയിട്ട് ഒരു കൂട്ടുകാരന്റെ വണ്ടിയില് വന്നു. എന്നിട്ട് എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കുക. രേവതിയുടെ കടയിൽ പൂ കെട്ടാനായിട്ട് രേവതിയുടെ കൂട്ടുകാർ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. അവർ പൂ കെട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ നിങ്ങൾ പോയി ഫുഡ് കഴിക്കുക. സ്വീറ്റ്സും ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സച്ചി. ഓരോരുത്തർക്കും ഓരോ പൊതിയൊക്കെ കൊടുത്തു. അപ്പൊ നിങ്ങൾ പോയി ഫുഡ് കഴിക്കുക, ഞാൻ എന്നാ പൂ കെട്ടാം. അപ്പൊ ഇന്നത്തെ ദിവസം നിന്നെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് കൂട്ടുകാരാ രേവതി? ഏ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ നിന്റെ അച്ഛൻ ഇത് കാണാനില്ലല്ലോ എന്നോർത്തു മാത്രം ആ ഒരു സങ്കടം എന്നൊരു കൂട്ടുകാരി ചേച്ചി പറയാണ്. അപ്പൊ ദേവ് പറഞ്ഞു, അച്ഛനെല്ലാം കാണുന്നുണ്ടാവും അല്ലേ ചേച്ചി, എല്ലാ അച്ഛൻ കാണുന്നുണ്ടാവും. അപ്പൊ സച്ചി വിഷയം മാറ്റാനായിട്ട് പറഞ്ഞു, സമയം എത്രയായി, എല്ലാവരും ചെന്ന് ഭക്ഷണം കഴിച്ചേച്ചല്ലേ, ഭക്ഷണം കഴിച്ചിട്ടുള്ള പരിപാടി മതി ഇനി. അങ്ങനെ എല്ലാരെയും ഫുഡ് കഴിക്കാനായിട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും സച്ചിയോട് രേവതി പറഞ്ഞു, അതെ എനിക്ക് സച്ചിയേട്ടനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ സച്ചി പറഞ്ഞു, അതെ ഒന്ന് ക്ഷമിക്ക്, വീട്ടിലെത്തട്ടേനേ. എന്നിട്ടാട്ടെ അപ്പോഴേക്കും ദേവു കണ്ടു ഇത് രണ്ടുപേരും കൂടെ എന്തോ സ്വകാര്യം പറയുന്നത്. എന്താ രണ്ടും കൂടെ ഒരു സ്വകാര്യം? ഏ അല്ല, പൂക്കൾക്ക് നല്ല വാസനയാണെന്ന് പറയായിരുന്നു. ഉം ഈ വാസന കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ദേവു തലകുലുക്കി അങ്ങ് പോവാണ്. അതൊക്കെ കഴിഞ്ഞു രാത്രിയായി. കിട്ടിയ പൈസയും കണക്കും ഒക്കെ നോക്കുകയാണ് നമ്മുടെ രേവതിയും സച്ചിയും ചേർന്നിട്ട്. രേവതി പൈസ എണ്ണാട്ടോ. എന്റെ പൊന്നു രേവതി, എത്ര തവണയായിട്ട് എണ്ണുന്നു, ഒരേ കാശ് തന്നെയല്ലേ? അപ്പൊ എണ്ണിയാ നോട്ടെന്താ ഇരട്ടിക്കോ? അപ്പൊ കാശ് കുറവാ സച്ചിയേട്ടാ. ഏ എന്താ ഞാൻ നോക്കട്ടെ. അങ്ങനെ സച്ചി എണ്ണി നോക്കുകയാണ് കേട്ടോ. രേവതി ആണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് കറക്റ്റ് ആണല്ലോ. അല്ല, ഇന്നത്തെ വരവും ചെലവും നോക്കിയപ്പോ നൂറ്റമ്പത് രൂപയുടെ കുറവുണ്ട്. ഞാൻ കണക്കിൽ പുലിയാ, സ്കൂളിൽ പഠിക്കുമ്പോ കണക്കിൽ എനിക്ക് full മാർക്കാ, എനിക്കങ്ങനെ തെറ്റില്ല. അപ്പൊ പിന്നെ നൂറ്റമ്പത് രൂപ എവിടെ പോയി? ശേ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ആലോചിക്കുകയാണ്. ആ ഇപ്പൊ ഓർമ്മ വന്നു, പൂക്കട സെറ്റ് ചെയ്ത ആളെ എനിക്ക് നൂറ്റമ്പത് രൂപ തരാനുണ്ടായിരുന്നു. ആ ബാലൻസ് തരാൻ അയാളുടെ കയ്യിൽ ചേഞ്ച് ഇല്ലായിരുന്നു. എന്നാ പിന്നെ അത് അപ്പൊ തന്നെ എഴുതി വെക്കണ്ടേ? ആ ഇപ്പൊ കണക്ക് ശരിയായില്ലേ? അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ കണക്ക് നോക്കി പൈസ, ഇന്നത്തെ കച്ചവടത്തിൽ നമുക്ക് എണ്ണൂറ് രൂപ ലാഭം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുക. അപ്പൊ ചന്ദ്രമതി വന്നിത് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചന്ദ്രമതിയുടെ നോട്ടം സച്ചി കാണുകയും ചെയ്തു. ആ അത് കണ്ടു കഴിഞ്ഞപ്പോ സച്ചി പിന്നെ വിടുവോ? ചന്ദ്രമതി ഒന്ന് നോക്കി. ആ ആ ആ കൊള്ളാം രേവതി, ആദ്യത്തെ ദിവസം തന്നെ എണ്ണൂറ് രൂപ ലാഭം, എന്റെ ഭാര്യ ഇന്ന് എണ്ണൂറ് രൂപ സമ്പാദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ചന്ദ്രമതി ആണെങ്കിൽ ഒന്നും അറിയാത്ത മട്ടില് തൂണ് തുടക്കണ മാതിരി സാരി വെച്ച് തൂണും തുടച്ചോണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രേവതിക്ക് മനസ്സിലായി ഇത് എന്തോ ആരെയോ കേൾപ്പിക്കാൻ പറയാന്ന്. രേവതി നോക്കി ഇപ്പൊ ചന്ദ്രമതി അവിടെ നിൽക്കുകയാണ് കേട്ടോ. എന്റെ പൊന്നു സച്ചേട്ടാ, എന്താ ചുമ്മാ ഇരിക്കുക, എന്തിനാ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്? ആ ശരിയാ ശരിയാ, ഇത് മറ്റുള്ളവര് കേൾക്ക പറയരുത്. ഈ ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത ചിലരെ ഇതിൽ കണ്ണു വെക്കും. ചന്ദ്രമതിക്ക് കലി വരുന്നുണ്ട് കേട്ടോ, ഇത് എന്നെ തന്നെയാ. അതേ കാശ് നിന്റെ കയ്യിൽ വെച്ചേരക്ക കേട്ടോ, സൂക്ഷിക്കണം. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നു കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ കച്ചവടം? അച്ഛാ എണ്ണൂറ് രൂപ ലാഭം ഉണ്ടോ അച്ഛാ? എങ്ങനെ ഇല്ലാതിരിക്കും? ആ രാശിയുള്ള രേവതി മോളല്ലേ കട തുടങ്ങിയത്, ഒരു നൂറ് പൂക്കടയെങ്കിലും തുടങ്ങും, എനിക്ക് ഉറപ്പാത്. അപ്പൊ സച്ചി പറഞ്ഞു, ആ അച്ഛന്റെ നാവ് പൊന്നാവട്ടെ, എന്തായാലും കുറച്ച് കുറച്ച് പൂക്ക ബ്രാഞ്ച് കൂടെ തുടങ്ങണം. ഇന്ന് എണ്ണൂറ് കിട്ടിയില്ലേ, നാളെ ഇതിനേക്കാൾ കൂടുതൽ കിട്ടും. അപ്പൊ സന്തോഷായി മക്കളെ, സന്തോഷായി. അപ്പൊ സച്ചേട്ടാ ഇന്ന് ലാഭം കിട്ടിയ എണ്ണൂറ് രൂപ എന്താ ചെയ്യണ്ടേ എന്ന് രേവതി ചോദിക്കുക കേട്ടോ. അപ്പൊ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതിക്ക് ഇതിൽ കൂടുതൽ പിടിച്ചിരിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ നീ ഒരു താജ്മഹൽ കെട്ടാ, എന്നിട്ട് വാടകയ്ക്ക് കൊടുക്ക, ഈ എണ്ണൂറ് വെച്ച് നീ അതങ്ങ് ചെയ്യാ. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താ രേവതിയെ കളിയാക്കുക? അയ്യോ അല്ല, ഇവളുടെ എണ്ണൂറ് രൂപ കൂടെ പറിച്ചിട്ട് കേട്ടാ തോന്നുന്നു എണ്ണൂറ് കോടി ലാഭം കിട്ടിയെന്ന്. അയ്യോട്ടാ. അപ്പോഴേക്കും അച്ഛാ ഒരു രൂപയാണെങ്കിലും സ്വയം അധ്വാനിച്ച് കിട്ടിയ അതിന്റെ സന്തോഷം ഉണ്ടാവും. രേവതി എന്നും കിട്ടുന്ന ക്യാഷ് നീ സൂക്ഷിച്ചു വെക്കണം. എന്നിട്ട് നമുക്ക് അടുത്ത് തന്നെ വേറൊരു പൂക്കടയും തുടങ്ങണം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് അവിടെ ജോലിക്കാരെ വെക്കാം. രണ്ടിടത്തും ജോലി നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
കയ്യിൽ എണ്ണൂറ് രൂപ വന്നേ ഉള്ളൂ, ലോകം വിലയ്ക്ക് വാങ്ങാനുള്ള തീരുമാനമാ എടുക്കുന്നത് എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ആ ഇന്ന് വലിയ വലിയ നിലയിലെത്തിയവരൊക്കെ ചെറിയ ചെറിയ തുകകൾ കൂട്ടിക്കൂട്ടി വെച്ച് തന്റെ വലിയ സാമ്രാജ്യം പണിതവരാ. അവരത് സ്വപ്നം കാണട്ടെ, നിനക്കെന്താ ചന്ദ്രേ? രണ്ടുപേരും ചെന്ന് പോയി ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്ക. ആ ഇന്ന് എന്തായാലും ഉറക്കം വരില്ല, എണ്ണൂറ് രൂപ ലാഭം കിട്ടിയതല്ലേ, പിന്നെ എങ്ങനെ ഉറക്കം വരാനാ? അപ്പൊ എന്തിനാ സച്ചേട്ടാ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോവാട്ടോ രേവതി. പറഞ്ഞോണ്ടിരിക്കണം അച്ഛാ, പറഞ്ഞോണ്ടിരിക്കണം. പൂക്കട തുടങ്ങി അന്ന് തന്നെ എണ്ണൂറ് രൂപ ലാഭം. ചിലപ്പോ ഉണ്ടല്ലോ ആയിരം രൂപ രണ്ടായിരം രൂപ കിട്ടാൻ സാധ്യതയുണ്ട് കച്ചവടം കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും മാസം അറുപതിനായിരം രൂപ, അപ്പൊ അതിലും കൂടാനാ മോനെ സാധ്യത എന്നൊക്കെ പറഞ്ഞു നമ്മുടെ രവീന്ദ്രൻ. എന്തായാലും രണ്ടുപേരുടെയും ഈ പറച്ചിലൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ ചന്ദ്രമതിക്ക് തോന്നുന്നത് ദാസനും വിജയനും കൂടെ പശുവിനെ മേടിച്ച കഥയൊക്കെയാണ്. എന്തായാലും നമ്മുടെ ചന്ദ്രമതി ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. രണ്ടായിരം രൂപ വരുമാനം എന്ന് പറയുമ്പോ മാസം അറുപതിനായിരം രൂപ. ഈശ്വര, ഇനി കിട്ടുമോ എന്റെ ഭഗവാനെ എന്നോർത്ത് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്രമതിയുടെ നിപ്പ് കണ്ടപ്പോഴേക്ക് സച്ചി ചാടി എഴുന്നേറ്റു. ഇതൊക്കെ കേൾക്കുമ്പോ ചിലരുടെയൊക്കെ തല അസൂയം കുശുമ്പും കൊണ്ട് പുകയുന്നുണ്ട്. നമുക്കതൊന്നും ഒരു പ്രശ്നമല്ല, എത്രയും പെട്ടെന്നൊരു കട കൂടെ തുടങ്ങണം, അത് മാത്രമാണ് എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞപ്പോ നിന്റെ കഴുത്തിന് ഞാൻ പിടിക്കൂട്ടോ എന്നും പറഞ്ഞ് ചന്ദ്രമതി അവിടെ നോടുവാണ്. അപ്പോഴേക്കും രവീന്ദ്രനും സച്ചിയും കൂടെ നിന്ന് ചിരിയോട് ചിരി. എന്തായാലും സച്ചി മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് രേവതി പൂവൊക്കെ കെട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തിനാ നീ ഇപ്പൊ പൂമാല കെട്ടുന്നത്? രാവിലെ മുതൽ ഈ പണി തന്നെയല്ലേ ചെയ്യുന്നത്, ഏ രാത്രിയെങ്കിലും നിനക്കൊന്ന് റെസ്റ്റ് എടുത്തുകൂടെ? അപ്പൊ രാവിലെ ഒരു ഫംഗ്ഷന് പൂമാല വേണം, കുറച്ച് മുമ്പാ വിളിച്ച് പറഞ്ഞത്. ഓ അത് ശരി, കെട്ടാൻ ഞാൻ സഹായിക്കണോ? അതെ, ഇപ്പൊ ഒരു ജോലി ചെയ്യുന്നുണ്ടല്ലോ സച്ചേട്ടൻ, തൽക്കാലം അത് ചെയ്താ മതി. ഈ പൂ കെട്ടാനൊന്നും സച്ചേട്ടൻ അറിയില്ല. അന്നേരം നമ്മുടെ സച്ചി വന്നിരുന്നപ്പോഴേക്കും പതുക്കെ രേവതി പൂവൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. മതിയാക്കിയോ? ആ ഇനി നാളെ കെട്ടാം. എന്തായാലും നമ്മൾ നല്ല സ്ഥലത്താ പൂക്കട തുടങ്ങിയത്, വേറെ പൂക്കടയൊന്നും ഇവിടെ അടുത്തില്ലല്ലോ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ആ എന്തായാലും നീ വലിയ മുതലാളിയാകും ഉറപ്പാ. അപ്പൊ സച്ചി ചിരി, രേവതി ചിരിക്കുക കേട്ടോ. എന്താ നീ ചിരിച്ചു കളഞ്ഞത്? അല്ല, ഇന്നലത്തെ രാത്രി പോലെയല്ല ഇന്ന്, മനസ്സിന് വല്ലാത്തൊരു ഉന്മേഷം. മുമ്പേ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നിയായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. ഇവിടുത്തെ അടുക്കളയെ മാത്രമായിട്ട് എന്റെ ജീവിതം തീരുമെന്നാ ഞാൻ വിചാരിച്ചത്. ഞാൻ നല്ല സ്വപ്നം കണ്ടിട്ട് പോലും കാലം എത്രയായിന്ന് അറിയോ? എന്നാ ഒരു ദിവസം കൊണ്ട് എല്ലാം മാറി മറിഞ്ഞു. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അതെങ്ങനെ? ഞാൻ അറിയാതെ തന്നെ എന്നിലൊരു ഊർജവും ഉണർവും ഒക്കെ വന്നു. എന്നെ കൊണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ആത്മവിശ്വാസം വന്നു. എല്ലാത്തിനും കാരണം സച്ചിയേട്ടനാ എന്ന് പറഞ്ഞ് രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകുക കേട്ടോ. എല്ലാം ശരിയായില്ലേ, പിന്നെന്തിനാ രേവതി കരയുന്നേ? സന്തോഷം കൊണ്ട് കരഞ്ഞു പോയതാ സച്ചേട്ടാ. അങ്ങനെ രേവതിയുടെ കണ്ണക്കിട്ടൊക്കെ തുടച്ചു കൊടുക്കുക കേട്ടോ. അതേ സന്തോഷം മുഴുവൻ ഇപ്പൊ നീ അങ്ങ് തീർക്കരുത് കേട്ടോ, കാരണം കുറച്ച് മിച്ചം വെച്ചേക്കണം. നമ്മൾ ഇനിയും കുറെ ബ്രാഞ്ചുകൾ തുടങ്ങും, അപ്പൊ സന്തോഷിക്കാൻ വേണ്ടി കുറച്ച് മിച്ചം വെച്ചേക്കണം കേട്ടോ. ആ എന്തായാലും കുറെ പ്ലാൻ ഉണ്ട് എന്റെ മനസ്സിൽ. കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനായിട്ട് നമ്മൾ കുറച്ച് ഓഫറൊക്കെ നൽകണം. അഞ്ച് മുഴം മുല്ലപ്പൂ വാങ്ങിച്ച ഒരു മുല്ല മാല ഫ്രീ. പിന്നെ പൂജയ്ക്ക് അഞ്ച് മാല മേടിച്ച ഒരു മാല ഫ്രീ. കല്യാണത്തിന് രണ്ട് മാല വാങ്ങിച്ചു കഴിഞ്ഞാൽ പത്താം വിവാഹ വാർഷികത്തിന് ഓരോ മാല ഫ്രീ. അങ്ങനെ ചില ഓഫറൊക്കെ നൽകണം. ഉം കൊള്ളാം. പത്ത് വർഷം കഴിഞ്ഞ മാല ഫ്രീ ആയിട്ട് കിട്ടാനായിട്ട് ഇപ്പൊ ആരെങ്കിലും ഏ മാല വന്ന് മേടിക്കുന്നോ? ഏ മാല മേടിക്കുവോ? വാങ്ങിക്കുന്നേ. ഓഫർന്ന് കേട്ടാ മതി, എന്താ ഏതാന്ന് കേൾക്കാതെ ആള് വരും. നമുക്ക് ആള് വന്നാ മതിന്നേ. എല്ലായിടത്തും നാളെ ഞാൻ നോട്ടീസ് വിതരണം ചെയ്യും. കുറച്ച് ദിവസത്തിനകം നിന്റെ പൂക്കട ഒരു പൂക്കടല് തന്നെയാകും. നോയിക്കോ, നീ തന്നെ എല്ലാം ജോലിയും ചെയ്യണ്ട, നമുക്ക് ഒന്ന് രണ്ട് പേരെ നിർത്താം. നീ മുതലാളിയായിട്ട് അങ്ങ് ഇരുന്നാ മതി. മുതലാളിയായാലും ജോലി ചെയ്യണം. രാവും പകലും ജോലി ചെയ്താലേ നമ്മൾ കണ്ട സ്വപ്നമൊക്കെ നടക്കുകയുള്ളൂ. ഞാൻ ചെറുപ്പം മുതൽ ചെയ്യുന്ന ജോലിയല്ലേ, ഇതിൽ നമ്മൾ വിജയിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇങ്ങനെ പോയാൽ നിന്നെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. എന്തായാലും രേവതിക്ക് ഒത്തിരി സന്തോഷമായി. സച്ചിയുടെ കൈ പിടിച്ചിട്ട് രേവതി പറഞ്ഞു, ഇത് സച്ചേട്ടൻ എനിക്ക് തന്ന സമ്മാന. സച്ചേട്ടൻ എന്റെ കൂടെ ഉണ്ടായ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റും. ഇന്ന് കടയിൽ വന്ന പലരും പറഞ്ഞു ഞാൻ ഭാഗ്യവതിയാണ്, സച്ചേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയ ഞാൻ ഭാഗ്യവതിയാണ്. ശരിയാ, ഞാൻ ഭാഗ്യവതിയാ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഉം സന്തോഷം. ഇതെന്താ നീ മുമ്പേ പറയാതിരുന്നത്? ആ സച്ചേട്ടൻ എന്നോടുള്ള സ്നേഹം നിറഞ്ഞൊഴുകുന്നത് കാണുന്നത് ഇപ്പോഴല്ലേ. ദേ സമയം വൈകി, ഭക്ഷണം കഴിക്കണ്ടേ, ഞാൻ പോയി കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി കുളിക്കാൻ പോവാ. വൈകിക്കണ്ട, പെട്ടെന്ന് കിടക്കാട്ടോ, അതിരാവിലെ എഴുന്നേക്കണം. അപ്പൊ എന്തിനാ അതിരാവിലെ എഴുന്നേക്കുന്നത്? നമുക്ക് പൂ മേടിക്കാനായിട്ട് മാർക്കറ്റിൽ പോണം, നാല് മണിക്കെങ്കിലും പോണം, സച്ചേട്ടൻ കൂടെ വരണം. അയ്യോ എനിക്ക് ഉറങ്ങണം, നീ തനിയെ പോയാ മതി. അപ്പൊ നേരത്തെ പറഞ്ഞ സ്വപ്നങ്ങളൊക്കെ നടക്കുവോ? സച്ചേട്ടൻ വന്നേ പറ്റൂ. മൂന്ന് മണിക്ക് അലാറം വെക്കാം, ആ സമയത്ത് എഴുന്നേക്കണം. ഏ നാല് മണി എന്ന് പറഞ്ഞാ ഇപ്പൊ മൂന്ന് മണിയായോ? അല്ല, മൂന്ന് മണിക്ക് എഴുന്നേറ്റല്ലേ നാല് മണിക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് ആദ്യമൊക്കെ മടി കാണും, പിന്നീട് അത് ശീലായിക്കോളും. ഉം ശരി, മൂന്ന് മണിക്ക് എഴുന്നേക്കാം, മുതലാളിയല്ലേ പറയുന്നത്, അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? ഉം അന്തബായി ഇരിക്കട്ടും എന്ന് പറഞ്ഞുകൊണ്ട് രേവതി സച്ചി അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ഡ്രസ്സ് എടുത്തിട്ട് കുളിക്കാനായിട്ട് പോവായിരുന്നു സച്ചി. പക്ഷേ രേവതി ചെന്ന് ഓടി ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തു പറ്റി എന്ന് രേവതിയോട് ചോദിച്ചപ്പോ ഇത്രയോ സന്തോഷം എനിക്ക് ഉണ്ടായിട്ടില്ല സച്ചിയേട്ടാ ജീവിതത്തില്, എനിക്കും ഉണ്ടായിട്ടില്ല എന്ന് രേവ സച്ചി ഇങ്ങനെ പറയാണ്. ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് ഇവര് രാവിലെ എഴുന്നേറ്റ് പോവാണ്. രാവിലെ എഴുന്നേറ്റ് പൂ മേടിക്കാനായിട്ട് പോവാണ് രാവിലെ. ആ അപ്പൊ ആ ഒരു തണുപ്പുണ്ട്. അപ്പൊ തണുപ്പത്ത് ഇങ്ങനെ മൂടിപ്പൊതിച്ചിരിക്കുക കേട്ടോ സച്ചിയേട്ടാ. ആ എ സി ഒന്ന് കുറയ്ക്കുക, എന്തൊരു തണുപ്പാന്നറിയോ, എനിക്ക് തണുക്കുന്നില്ലല്ലോ എന്ന് സച്ചി. എനിക്ക് ശീലമായി, അതായിരിക്കും, എന്തായാലും എ സി കുറയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എ സി ഓഫ് ചെയ്തു കേട്ടോ.
പുറത്തും നല്ല തണുപ്പുണ്ട്. അതാ ഇത് തണുപ്പ് കാലല്ലേ. കല്യാണത്തിന് മുന്നേ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇതേ സമയത്ത് മാർക്കറ്റിൽ പൂ മേടിക്കാൻ പോവായിരുന്നു. ഞങ്ങൾ കുറേ പേരുണ്ടാവും. എന്ത് രസമായിരുന്നോ. ഉം സുഖമായിട്ട് മൂടിപ്പൊതിച്ചിറങ്ങേണ്ട സമയത്തെ രസം അവളുടെ രസം എന്ന് സച്ചി പറഞ്ഞപ്പോ, അതെ എനിക്കൊരാഗ്രഹമുണ്ട്, ഞാനത് പറയട്ടെ. കാർ ഓടിക്കണമെന്ന് വല്ല ആണോ? അല്ലല്ലല്ലല്ല, അതെ പൂ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിച്ചു തരണം എനിക്ക്. എന്റെ അമ്മോ, സച്ചിയുടെ മുഖത്ത് സന്തോഷം ഒന്ന് കാണണം. എന്തായാലും ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. സിയോഗി, thank you.